Hello friends, welcome back.
Hello friends, welcome back.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കുട്ടികളെ belt grading ആണ് ഗൈസ്.
യെസ്, അടുത്ത ബെൽറ്റിലേക്ക് പോകുന്ന പരിപാടി.
എല്ലാ എല്ലാ കരാട്ടെ കുട്ടികളുടെയും ഒരു പ്രധാനപ്പെട്ട ദിവസം അല്ലേ ബെൽറ്റ് ഗ്രേഡിംഗ്.
യെസ്, ടെൻഷൻ അടിക്കുന്നുണ്ട് ഗൈസ്.
എല്ലാം കൂടെ തല കൊണ്ടാകുന്ന ദിവസമാണ് ഇന്ന്.
അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇവിടെ എത്തി, നമ്മളെ ദോജോയിലെത്തി. പിന്നെ ഇന്നത്തെ നമ്മളെ ഷെഡ്യൂൾ എന്ന് ആദ്യം നമുക്ക് പറയാം.
ആ
രാവിലെ ദോജോയിലെത്തി, ദോജോയിൽ ചെറിയൊരു ക്ലീനിങ്.
ക്ലീനിങ് മൊത്തം അലങ്കോലം. ഇതിന് രാവിലെയാണ് നമ്മളെല്ലാം സെറ്റാക്കിയത്.
ആ ഇല്ല ഇല്ല, പൊടിയൊക്കെ കുറച്ച് പൊടി പറയുന്നേന് റോഡ് പണി തുടങ്ങി.
വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും നമ്മൾ സെറ്റാക്കാൻ പറ്റുന്നേ ഉള്ളൂ, കുറച്ച് കുറച്ചേ ഉള്ളൂ. നമ്മൾ നീറ്റായിട്ട് നമ്മളെ ക്ലാസ് സൂക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല,
യാ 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 ലേശം പൊടിയെന്നുള്ളത് താഴെ, അതായത് നമ്മളെ സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗമൊക്കെ പൊടി പാറിപ്പോയി.
അത്ര പ്രശ്നമൊന്നുമില്ല ഞങ്ങൾക്ക്. ആ പിന്നെ നമ്മൾ കുറേ ചാക്കിൽ ഇങ്ങനെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം താഴെ ആക്കണം.
അങ്ങനെ കുറച്ച് ചെറിയ അല്ലറ ചില്ലറ പരിപാടികൾ
പിന്നെ പിള്ളേർക്ക് കസേര, ഭക്ഷണം കഴിക്കാൻ കസേര ഇടണം.
ഇവിടെ നമ്മളുടെ ഇതൊന്നും കാണുന്നില്ലല്ലോ അല്ലേ? ആ
ഇല്ല, എന്നാലും കാണിച്ചു തരാം.
യെസ്, അതാണ് ചാക്കുകൾ.
ഇതാ വരാന്തയില് അതാണ് ചാക്ക്.
ആ ചാക്കുകളാണ് നമുക്ക് മാറ്റേണ്ടത്.
അതാ ആ ചാക്കിനെ പറ്റിയാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. അല്ല, ഇവിടെയൊക്കെ കസേര ഇടണം, കാണുന്നില്ല.
ആ ഇനി കാണുന്നുണ്ടോ? അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടി. കുഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഇതിന്റെ മേലെ നമ്മളെ ഗ്ലാസ്.
യെസ്, ഇതിൻ്റെ താഴെയാണ് നമ്മുടെ ഓഫീസ്, അവിടെയാണ് നമ്മുടെ ഓഫീസ്.
ഇവിടെ നമ്മളെ ഓഫീസ് സെറ്റപ്പാണ് ഗൈസ്. കുഞ്ഞു എവിടെയും ചോദിക്കില്ലേ?
യാ, ഞാനാ കേട്ടു ചോദിച്ചത്.
കുഞ്ഞു ഞാനും വ്ളോഗല്ലേ. ആ കുഞ്ഞു ഇവിടെയുള്ള വീട്ടിലല്ല, അവളിപ്പോ എത്തുള്ളൂ.
എൻ്റെ അമ്മ കാണണ്ട ചൂലും കൊണ്ട് വെക്കുന്നേ, എന്നെ പായിക്കും.
ശരിയാ, വീട്ടിൽ നിന്നോള് ചൂല് പോയിട്ട് ഒരു ഈർക്കിളി പോലും എടുക്കൂല.
അതൊക്കെ.
അപ്പൊ ഇന്ന് പാർട്ട് പാർട്ടായിട്ടാണുള്ള ടെസ്റ്റിന്റെ. അപ്പൊ ഒറ്റ സ്ട്രെച്ചല്ല, പാർട്ട് പാർട്ടായിട്ട് ഓരോ ടീം ടീമായിട്ടാണുള്ള.
യെസ്, ആദ്യത്തെ ടീമിന് രാവിലെ എട്ട് ടു പതിനൊന്ന് ആ സമയത്തേക്ക്.
പത്ത് പതിനൊന്ന്, പിന്നെ പതിനൊന്നേ മുക്കാലോട്ട്
പക്ഷെങ്കിൽ ഇപ്പോൾ സമയം ഏകദേശം ഏഴ് ഏഴ് ആ സമയമായിക്കാണല്ലോ.
ആ ഏഴ് നാൽപ്പത്തഞ്ചിനാണ് പിള്ളേരുടെ റിപ്പോർട്ടിങ് പറഞ്ഞിരിക്കുന്നത്.
ഒരുത്തൻ്റെ മേലെ വന്നിരിക്കുന്നേ ഏഴ് മണിക്ക്.
ആ ഭയങ്കര ഓവർ ഡെഡിക്കേഷനാ. അപ്പൊ
ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അടിച്ചു വരുമ്പോണ്ട് ഒരാൾ നടന്നു. ഞാൻ പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ നൈതിക ഇങ്ങനെ വരുന്നത് സംഭവം റെഡിയല്ലേ? ഞാൻ പറഞ്ഞ പെർഫെക്റ്റ്, ഇനി മേലെ കുത്തിട്ട്
ഇന്ന് ആരൊക്കെ ലേറ്റ് ആവും ആരൊക്കെ നേരത്തെ നമുക്ക് കാണാം. മൊത്തം വീഡിയോ വ്ളോഗിലുണ്ടാവും.
നമ്മുടെ വ്ളോഗിലുണ്ടാവും. അപ്പൊ നമുക്ക് ക്ലീനിങ്ങിലേക്ക് പോകാം.
ഒരു പാട്ടോടെ സ്വാതിച്ചി അടിച്ചു വരികയാണ്.
നമ്മുടെ സ്റ്റൂൾ, ഈ സ്റ്റൂൾ ഓർമ്മണ്ടാ? ഈ സ്റ്റൂളിലാണ് നമ്മൾ ഓട് പൊട്ടിച്ച് പഠിച്ചത്. ഇതിവിടെ വീട്ടിലെ സ്റ്റൂളാ പൊട്ടിപ്പോയി. ഹായ് അമ്മേ, ഞാൻ പണിയെടുക്കുന്നു. മിക്കവാറും അമ്മേനെ വീട്ടിൽ കയറ്റൂല കേട്ടാ.
നമ്മുടെ സെൻസി നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായി എത്തിയിരിക്കുകയാണ്. Sensei ready for test.
പിന്നല്ല.
നമ്മൾ ഈ പ്രാവശ്യം സൂപ്പർ ആക്കൂലേ?
പിന്നെ
ആ ഫസ്റ്റുള്ള പരിപാടിയെല്ലാം എങ്ങനെയുണ്ട്? ഫസ്റ്റുള്ള ഇതെല്ലാം. ആ നന്ദു എത്തിയിരിക്കുകയാണ്. Welcome Nandu, hi പറയൂ.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായി ഫുഡ് കഴിച്ച് പിള്ളേരൊക്കെ എത്തി. ഏകദേശം ഏഴ് അമ്പത് ആ സമയമൊക്കെ ആയിട്ടാണല്ലേ. ഇനി നമുക്ക് മേലെ പോവാം. Okay, bye.
Okay.
അങ്ങനെ നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞു, പിന്നെ റിട്ടേൺ എക്സാം കഴിഞ്ഞു. പിന്നെ ചെറിയ ബ്രേക്ക് കൊടുത്തിട്ടുള്ള സ്നാക്സ് കഴിക്കുന്നത്, കുട്ടികളൊക്കെ സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇനിയാണ് നമ്മുടെ ടെസ്റ്റ്. ഓക്കെ, ഫിറ്റ് ചെക്ക്. ഇങ്ങനെ ബാക്കോട്ട് വരും. Fit check, fit check guys.
കാലില്ല. ഇപ്പം മക്കൾ ഭക്ഷണം കഴിക്കാൻ പോയി.
നമുക്ക് ഓരോ ബെൽറ്റുകാരെ ബെൽറ്റുകാരായിട്ട് വിളിക്കാം. ടെസ്റ്റ് ടെസ്റ്റ് നടത്താം, കത്ത ചെയ്യിപ്പിക്കാം. കുഞ്ഞുങ്ങൾ ടെൻഷൻ അടിച്ചാലുണ്ടാവും, റൈറ്റ് ലെഫ്റ്റ് ഒക്കെ മറന്നു പോകും. എന്ത് സിമ്പിൾ പഠിച്ചേ, ആ സിമ്പിളായി പഠിക്കുന്ന പഞ്ചൊക്കെ അങ്ങ് മറന്നു.
നേരത്തെ മറന്നുപോയി. നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടാ? ഗൈസ്, സ്വാതിജി അപ്പുറത്ത് പിള്ളേർക്ക് കത്ത ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന, കത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇവിടെ അടുത്ത സ്റ്റാമിന വർക്കൗട്ടാണ്. അതെല്ലാം സെറ്റ് ചെയ്ത് ഇനി ഇത് കൊടുക്കണം മൊത്തം ടീമിനും സ്റ്റാമിന.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സെഷൻ ഓവറായിട്ടല്ലേ. ബാക്കിൽ ക്ലോക്ക് നോക്കണ്ട, സമയം തെറ്റാ. ഇനി നമുക്ക് സ്നാക്സ് ടൈം. ഫസ്റ്റ് സെഷൻ കഴിഞ്ഞ് സെക്കൻഡ് സെക്ഷൻ മേലെ കയറി ഹരിയേട്ടൻ മാമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് മേലെ കയറണം. ശ്രാവണിന്റെ സ്പെഷ്യൽ വത്തക്ക വെള്ളം, സമൂസ പോയാ നമുക്ക് ഡേറ്റ്സ് കഴിക്കാം.
പിന്നെ പോയി. അല്ല, ഒന്ന് തുറന്നു നോക്കി നോക്കിയാ ഏതിനെ
ഡേറ്റ്സിൻ്റെ ഉള്ളിൽ മറ്റേ അതിനകത്ത് കുരുമാതിരി ബദാം വെച്ചിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഡേറ്റ്സ് എടുക്കുക, ഒരു ബദാം മുമ്പിൽ ഒരു ബദാം ബാക്കിലും വെക്കുക, എന്നിട്ട് ഇതുപോലെ ആക്കുക.
ബദാമില്ലേ കടങ്ങാനോ? ഇതെന്തെന്നാ
ഇത് കാട്ടി നമ്മൾ ടേസ്റ്റ് ആയിരിക്കും.
ബദാമുണ്ട് നോക്കി കടയാനോ?
അങ്ങനെ നമ്മളെ സെക്കൻഡ് സെഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്നാമത്തെ സെഷൻ, മൂന്നാമത്തെ ടീം വരും. അതിന് നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ ഓടി വീട്ടിലേക്ക് വന്നിട്ടാളെ നിവേദ്യ വീട്ടിൽ പോയി, കുഞ്ഞു വീട്ടിൽ പോയി, ഞാൻ വീട്ടിൽ വന്നിട്ടാളെ. അടുത്ത സെഷൻ അമ്മയ്ക്ക് വേഗം പോകണം. ചോറിന് ചിക്കൻ കറി ഉണ്ടെന്ന്, സ്പെഷ്യൽ ചിക്കൻ കറിയുണ്ട്, ചെറുപയറുണ്ട്, ചോറുണ്ട്. ഇനി നമുക്ക് കുമിത്തയാ, ഇനി ഫുൾ കുമിത്ത, അടിയോട് ഇടിയോട്. അപ്പം നമുക്ക് ദോജോന്ന് കാണാം. ക്ലാസ്സിലെ കുറച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ക്ലാസ് ഏകദേശം ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടാണല്ലേ. ഇപ്പോൾ വാമ്പോ കഴിഞ്ഞ് സെഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇനി നമുക്ക് കുമിത്തെ വീഡിയോസൊക്കെ കാണാം. അങ്ങനെ നമ്മളൊരു ബിസി സൺഡേ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണി, ഏഴേ മുക്കാല്, ഏഴേ മുക്കാലായിട്ടുള്ള പിള്ളേരൊക്കെ പോയി. ഇവിടെ ഭയങ്കര ശാന്തമായി. പിന്നെ നന്ദും ടീമൊക്കെ ചേർന്ന് ക്ലീൻ സെൻസൈ ഉണ്ട് ഇവിടെ.
അയ്യോ,
സെൻസൈ പിള്ളേരുടെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാനുള്ള തിരക്കില്ല, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
എഡിറ്റ് ചെയ്യുന്ന
അങ്ങനെ നമ്മളൊരു ഭയങ്കര ഒരു ബിസി സൺഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീട്ടിൽ പോകണം, കുളിക്കണം, ഉറങ്ങണം. നാളെ രാവിലെ പിന്നെ എണീക്കണം ഉഷാറോടെ, full energy, full full on mood on, full പവറിൽ ഇനി നമുക്ക് നാളെ എണീക്കണം, ബാക്കി കാര്യങ്ങൾ ചെയ്യണം.
full പവറില്
അപ്പം അങ്ങനെ വലിയൊരു നീണ്ട തിരക്കുള്ള ഞായറാഴ്ച ഇവിടെ ഇതാ അവസാനിക്കാൻ പോവാണ്.
അവസാനിക്കുകയാണ്.
കുഞ്ഞും വീട്ടിലേക്ക് നേരത്തെ വിട്ടു,
ക്ഷീണം പിടിച്ചേനി.
ക്ഷീണം പിടിച്ചു വയ്ക്കുന്നത്. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്.
നമ്മളെ വീഡിയോ ഇത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് പഠിച്ചു പോകുന്നത്.
യെസ്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ചവിട്ടി പൊട്ടിക്കുക.
യെസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.
അതുവരെ bye bye, see you.